ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ PSC. PSC exam എഴുതുന്ന നമ്മൾ ഓരോരുത്തരും എന്താണ് PSC, എന്താണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് നോക്കാം. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? PSC, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്ന ഭരണഘടനാ സ്ഥാപനം. സംസ്ഥാന സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്ന ഭരണഘടനാ സ്ഥാപനമാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ PSC എന്ന് പറയുന്നത്. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? ഗവർണർ. ഗവർണറാണ് സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. PSC 2021-ലെ ഒരു എക്സാമിൽ ചോദിച്ചൊരു ചോദ്യമാണിത്. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 14. ഭാഗം 14 സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം. അതുപോലെ സംസ്ഥാന PSCയുടെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത് ആരാണ്? ഗവർണർ. ഗവർണറാണ് സംസ്ഥാന PSCയുടെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത്. ആരാണ്? ഗവർണർ. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നതാരാണ്? പ്രസിഡന്റാണ്. പ്രസിഡന്റാണ് സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത്. ആരാണ്? പ്രസിഡന്റ്. സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നതാർക്കാണ്? സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. ഗവർണർക്കാണ് രാജിക്കത്ത് നൽകുന്നത്. നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനും ഈ ഒരു ക്വസ്റ്റ്യനും മാറിപ്പോകരുത്. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റും സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കുമാണ്. അതുപോലെ സംസ്ഥാന PSC അംഗങ്ങൾക്ക് ഒരു കാലാവധിയുണ്ട്. സംസ്ഥാന PSC അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ് വരെ. 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ് വരെയാണ് സംസ്ഥാന PSC അംഗങ്ങളുടെ കാലാവധി. ഒന്നല്ലെങ്കിൽ 6 വർഷം തികയണം, അല്ലെങ്കിൽ 6 വർഷം തികയുന്നതിന് മുന്നേ 62 വയസ്സ് വരെ.
സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർക്ക്. ഗവർണർക്കാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആർക്കാണ്? ഗവർണർക്ക്. ഗവർണർ PSC report സമർപ്പിക്കുന്നത് ആർക്കാണ്? നിയമസഭയ്ക്ക്. ഗവർണർ PSC report സമർപ്പിക്കുന്നത് നിയമസഭയ്ക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ വർഷം തോറും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർക്ക്. ഈ ഗവർണർ PSC report നിയമസഭയ്ക്കാണ് സമർപ്പിക്കുന്നത്. ആർക്കാണ്? നിയമസഭയ്ക്കാണ് ഗവർണർ PSC report സമർപ്പിക്കുന്നത്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? 1936-ലാണ് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത്. എന്നായിരുന്നു? 1936. അതുപോലെ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയ വർഷം ഏതാണ്? 1956. ഇതൊക്കെ PSCക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയ വർഷം 1956. നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ ഇതൊക്കെ. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? V K. Velayudhan. V K. വേലായുധനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ, വി.കെ. വേലായുധൻ. നിലവിലെ കേരള PSC chairman ആരാണ്? നിലവിലെ കേരള PSC ചെയർമാനാണ് എം.ആർ. ബൈജു. എം.ആർ. ബൈജു ആണ് നിലവിലെ കേരള PSC chairman. ഇത്രയും കാര്യങ്ങളാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ PSCനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ PSC exam എഴുതുന്നവരായതുകൊണ്ട് തന്നെ ഈ പോയിന്റ്സ് ഒക്കെ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സുകളാണ്. അപ്പോൾ നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.